ഇന്ത്യക്ക് ആശങ്കയായി ജസ്പ്രീത് ബുംറയുടെ പരിക്ക്. ചാമ്പ്യൻസ് ട്രോഫിയുടെ ഗ്രൂപ്പ് ഘട്ടം നഷ്ടമായേക്കുമെന്ന ആശങ്ക പടരുന്നു. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് അനിൽ വാസുദേവ് കൂടുതൽ വിവരങ്ങൾ നൽകും. ഗുഡ് മോർണിംഗ് അനിൽ വാസുദേവ്, പറയൂ.
Good morning S K N. Jasprit Bumrah എന്നൊരൊറ്റ താരം ഇന്ത്യൻ ക്രിക്കറ്റിൽ എത്ര കണ്ട് നിർണായകമെന്ന് നമ്മൾ കണ്ടതാണ് ഇക്കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിൽ. ഒപ്പം തന്നെ കഴിഞ്ഞ ട്വന്റി ട്വന്റി ലോകകപ്പ് നേട്ടത്തിലുമൊക്കെ തന്നെ ജസ്പ്രീത് ബുംറയുടെ ആ പങ്ക്, ഇല്ലെങ്കിൽ ആ സാന്നിധ്യം ഇന്ത്യൻ ടീമിന് വലിയ വലിയ നേട്ടമാണ് സമ്മാനിച്ചത്. അതായത് ഒരു ഒറ്റയ്ക്ക് കളി മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു താരം. പക്ഷേ ബോർഡർ ഗവാസ്കർ പരമ്പരയുടെ അവസാന ടെസ്റ്റിലെ, സിഡ്നി ടെസ്റ്റിലെ അവസാന സെക്കൻഡ് ലാസ്റ്റ് ഡേയിലായിരുന്നു ബുംറയ്ക്ക് പരിക്കേറ്റത്. പുറത്തിന് വേദനയായിരുന്നു. ആ, അതിലൂടെ താരം അവസാന ദിവസം പന്തെറിയാനും ഒന്നും എത്തിയതുമില്ല. അതായത് വലിയ ആശങ്കയായി മാറിയിരിക്കുകയാണ് ഇന്ത്യക്ക് ഇപ്പോൾ. ചാമ്പ്യൻസ് ട്രോഫി അടുത്തിരിക്കുകയാണ്. ജസ്പ്രീത് ബുംറ ആ, ഈ ടൂർണമെന്റിൽ ഇന്ത്യക്ക് വളരെയധികം നിർണായക സാന്നിധ്യമായ ഒരാളാണ്. അപ്പോൾ ആ താരം നഷ്ടപ്പെടുകയാണെങ്കിൽ ഇന്ത്യ വലിയ തിരിച്ചടി നേരിടേണ്ടി വരും. ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം താരത്തിന് ഒരു പക്ഷേ ആ, ഗ്രൂപ്പ് ഘട്ടം ആ, നഷ്ടമായേക്കുമെന്ന റിപ്പോർട്ടുകളൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് നാല് മുതൽ ആറാഴ്ച വരെ താരത്തിന് വിശ്രമം വേണ്ടി വരും. ഇ- ഇംഗ്ലണ്ടിനെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിലോ ഏകദിന പരമ്പരയിലോ താരത്തിന് വിശ്രമം അനുവദിച്ചു വെക്കുമെന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു പക്ഷേ ഈ ഏഹ്, ചാമ്പ്യൻസ് ട്രോഫിയുടെ ആദ്യഘട്ടം നഷ്ടമാവുകയാണെങ്കിൽ ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാണ്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട എട്ട് കളി ടീമുകൾ കളിക്കുന്ന ടീമുകൾ, അതിൽ ആദ്യ മൂന്ന് ടീമുകളെ തന്നെ ഇന്ത്യക്ക് വലിയ ആ, ന്യൂസിലാൻഡ് അടക്കമുള്ള ടീമുകളെയാണ് നേരിടാനുള്ളത്. അപ്പോൾ ജസ്പ്രീത് ബുംറയെ പോലുള്ള ഒരു താരത്തിന്റെ സാന്നിധ്യം അനിവാര്യമാണ്. ആ ഘട്ടത്തിലാണ് ഈ ആശങ്കപ്പെടുത്തുന്ന വാർത്ത വരുന്നത്. S K N.
Okay, thank you Anil Vasudev.